ആ ഇത് നമ്മുടെ മലശ്ശേരിയിലെ ആ, മാത്യു എന്ന കർഷകന്റെ പാടത്തു നിന്നും എടുത്ത തണ്ണിമത്തങ്ങയാണ്. അപ്പം ആ വിളവെടുപ്പ് മഹോത്സവമൊക്കെ ഉണ്ടായിരുന്നു. ആ എന്നെ ക്ഷണിച്ചിരുന്നു. പക്ഷെ എനിക്ക് ആ തിരക്കുകൊണ്ട് ആ സമയം ചെല്ലാൻ സാധിച്ചില്ല. അങ്ങനെ തണ്ണിമത്തൻ ഏകദേശം രണ്ട് ടണ്ണിന് മേളിലുണ്ട്. ഞാൻ നോക്കിയിട്ട് നല്ല വിളവ് തന്നെയാണ്. അപ്പം ദൈവാനുഗ്രഹത്താൽ എല്ലാം ജൈവ രീതിയിലാണ് പുള്ളി കൃഷി ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇസ്രയേല് ജർമ്മനിലൊക്കെ ചെയ്യുന്ന മോഡൽ തന്നെയാണ്. പുള്ളി ഒരു പാഷനേറ്റാണ്. അതായത് പുതിയ രീതിയിലുള്ള ആ ഓരോ കാര്യങ്ങളും ചെയ്യുന്നതിലും അത് തൽപരനും. കൃഷിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആ പുള്ളി കൃഷിയിലൊക്കെ ഇറങ്ങി വളരെയധികം പൈസ നഷ്ടപ്പെട്ടിട്ടുമുണ്ട്. കാരണം പരീക്ഷണങ്ങളാണ്. ചില പരീക്ഷണങ്ങൾ ഒത്തുകിട്ടും, ചില പരീക്ഷണങ്ങൾ മോശമാവും. അങ്ങനെ പാടത്ത് എല്ലാം കളക്ട് ചെയ്തു. ഞാൻ അതിൽ നിന്നും ഒരു തണ്ണിമത്തൻ എടുത്തു. ആ തണ്ണിമത്തൻ അദ്ദേഹം പറഞ്ഞ രുചിയും ഒക്കെ എങ്ങനെ ആയിരിക്കും, ഞാൻ അവിടെ നിന്നും രുചിയൊന്നും നോക്കിയില്ല. അപ്പോൾ ഞാൻ തീർച്ചയായിട്ടും അത് നോക്കട്ടെ, നോക്കിയിട്ട് ഞാൻ നിങ്ങളോട് പങ്കുവെക്കാം. നല്ല നിറമാണ്. നിറം കണ്ടാൽ തന്നെ നമുക്കറിയാം അത് കഴിക്കാനൊരു ടെൻഡൻസി വരും. പിന്നെ എനിക്ക് ഇതൊക്കെ വളരെ കുറച്ച് മതി. അപ്പം ഞാൻ ഒരു ഒരു പീസ് എടുത്തിട്ടുണ്ട്. നമ്മൾ തിന്നുമ്പോൾ അത് വൃത്തിയായിട്ട് തിന്നണം. അപ്പൊ ഇച്ചിരി വലിയ പീസ് എടുക്കാം. നിങ്ങൾ ബാക്കി പീസും ശ്രദ്ധിക്കണ്ട, ഇവിടെ വേറെ ആൾക്കാർ കഴിക്കാനുണ്ട്. ക്യാമറയുടെ പുറകെ ഇരിക്കുന്നതാക്കും ഇത് കഴിക്കാൻ ഇഷ്ടമായിരിക്കും. അപ്പം മാത്യു മലശ്ശേരി എന്ന കർഷകനെ ഓർത്ത് തന്നെ കഴിക്കുക. അദ്ദേഹം പറയുന്ന രുചിയൊക്കെ ഉണ്ടോ? മാത്യു മലശ്ശേരി പറഞ്ഞേക്കുന്ന ഹൺഡ്രഡ് പെർസെൻറ്റേജ് ശരിയാണ്. നല്ല പ്യൂവർ തണ്ണിമത്തനാണ്. ഇതിന് രാസവളമൊന്നും ഇട്ടിട്ടില്ലെന്ന് പുള്ളി പറഞ്ഞു. കറക്റ്റ് കാര്യമാണ്. ജൈവവളം ഇട്ടിട്ടുണ്ട്. കാരണം ഇതിന്റെ ടേസ്റ്റ് ശ്രദ്ധിക്കുമ്പോൾ അറിയാം. നമ്മൾ ഈ അന്യ സംസ്ഥാനങ്ങളിൽ മാത്രമല്ല, കേരളത്തിൽ നിന്നുള്ള തണ്ണിമത്തൻ വെച്ച് നോക്കുകയാണെങ്കിൽ മാത്യു മലശ്ശേരിയുടെ തണ്ണിമത്തൻ രുചി വേറെ തന്നെ. കാരണം ഇതിന് മുമ്പ് ഒരു കേരളത്തിലെ ഒരു കർഷകന്റെ ഒരു തണ്ണിമത്തൻ കഴിച്ചിട്ടുണ്ട്. പക്ഷെ അതിനേക്കാൾ ഇതിന് രുചി കൂടുതലാണ്. പിന്നെ വേറൊരു പ്രത്യേകമാണ് ഈ വീഡിയോയിൽ. ഞാൻ ഇന്നത്തെ എൻ്റെ യാത്രയിൽ ഇപ്പം സമയം രണ്ടേകാലോളമായി. ഇന്ന് ഇതുവരെ ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചിട്ട്. അപ്പൊ അതുകൊണ്ട് ഈ തണ്ണിമത്തൻ ഒരു ആസ്വാദകരം തന്നെയാണ്.
ഉം. ഇന്ന് ഉച്ചക്കത്തെ എൻ്റെ വിഭവം ഈ മാത്യു മലശ്ശേരി എന്ന കർഷകനാണോ ഒരുക്കിയിരുന്നതെന്ന് എനിക്ക് പോലും അറിയത്തില്ല. കാരണം യാത്രകളൊക്കെ കഴിഞ്ഞ് വന്ന് കുറച്ച് വിറവൊക്കെ പറിക്കണമായിരുന്നു. അപ്പൊ അതൊക്കെ പറക്കിയിട്ട് ഒതുക്കി കഴിഞ്ഞ് ഒരു കുളിയൊക്കെ കഴിഞ്ഞ് ചോറുണ്ണാൻ തുടങ്ങിയപ്പോൾ എനിക്ക് സംശയം, മാത്യുവിൻ്റെ ഈ കൃഷി ചെയ്യുന്ന വീഡിയോകളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പൊ അത് അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ് ഇതിന്റെ രുചിയെക്കുറിച്ച് ഒന്ന് പറയാനുണ്ട്. കാരണം ഈ കർഷകൻ വളരെയധികം കഷ്ടപ്പെട്ടാണ് ഇത്രയൊക്കെ വിളവ് എടുത്തത്. എന്നാലും ആ മഴയൊക്കെ പെയ്തപ്പോൾ കുറച്ച് പൂവൊക്കെ മോശമായി പോയെന്നും അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് വിളവ് നഷ്ടങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഒരു കർഷകനെ സംബന്ധിച്ചോളം ആധുനിക രീതിയിലാണ് ഈ കൃഷിയൊക്കെ ചെയ്തു വന്നത് ഈ പ്രാവശ്യം. അപ്പൊ അതിന് ചെലവുകൾ കണക്കൂട്ടിയൊക്കെ ഈ പ്രാവശ്യം ലാഭകരമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഒരു രണ്ടു മൂന്ന് പ്രാവശ്യം കൊണ്ട് അദ്ദേഹത്തിന് നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ഇത് ഈ തണ്ണിമത്തൻ കഴിച്ചാൽ പിന്നെ നമുക്ക് മനസ്സിലാക്കാം മറ്റു തണ്ണിമത്തനായിട്ട് നോക്കുമ്പോൾ മണ്ണിൻ്റെയാണോ ആ നാച്ചുറലായിട്ടുള്ള എലിമെന്റിൻ്റെയാണോ ഭയങ്കര രുചി തന്നെയാണ്. കാരണം ഞാനിതാരെയും പൊക്കി പറയാറ്, കാരണം നമ്മൾ ഓരോ തണ്ണിമത്തൻ കഴിക്കുമ്പോൾ അതിൻ്റെ രുചി ശ്രദ്ധിക്കുമ്പോൾ അറിയാം. അതിലിട്ട് ഇദ്ദേഹം പറഞ്ഞു ജൈവ കീടനാശിനി പോലും ഇതിന് അടിച്ചിട്ടില്ല. അത് പറഞ്ഞാൽ ശരിയാണ്. കാരണം അത്ര നാച്ചുറൽ ടേസ്റ്റാണ്. തീർച്ചയായിട്ടും ഈ തണ്ണിമത്തൻ കുറച്ചേ ഉള്ളൂ, അത് രണ്ടു ദിവസം കൊണ്ട് തീരുമെന്ന് എൻ്റെ പ്രതീക്ഷ. അപ്പൊ നിങ്ങളൊക്കെ ഈ മലശ്ശേരിയും വള്ളിക്കോടും അല്ലെ പ്രമാടം പഞ്ചായത്തും വള്ളിക്കോട് ഗ്രാമപഞ്ചായത്തും ഒക്കെ അടുത്തൊക്കെ ഉള്ളവർക്ക് ഒക്കെ ചെന്ന് വാങ്ങിച്ചാൽ തീർച്ചയായിട്ടും ഞാൻ ഈ പറയുന്ന രുചിയുടെ വ്യത്യാസവും ക്വാളിറ്റി ഒക്കെ ഞാൻ പറയുന്നതിനേക്കാളും നിങ്ങൾക്ക് നേരിട്ട് മനസ്സിലാക്കാം. ആ ന്യായമായ വിലയൊക്കെ ഉള്ളൂ. ആ കർഷകന് ന്യായമായ ലാഭം കിട്ടണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ അത്രയും ലാഭം കിട്ടുമെന്ന് എനിക്ക് സംശയം. കാരണം ഇതിന്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഈ പ്രാവശ്യം അത്രയും ലാഭകരമാണെന്ന് പറയാൻ പറ്റില്ല. കാരണം കർഷകരായിട്ട് ഇറങ്ങിയിട്ടുള്ളവർക്ക് അറിയാം ഇതിന്റെ കഷ്ടപ്പാടുകളും ഒക്കെ. അപ്പോൾ തീർച്ചയായിട്ടും ഈ കർഷകനെ നിങ്ങളൊന്ന് പ്രൊമോട്ട് ചെയ്യണം എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടു.